അഴീക്കൽ തുറമുഖത്തിലെ മണൽ ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് മണൽ വാരൽ കരാറെടുത്ത MMI KKB എന്ന സ്ഥാപനത്തിന്റെ ഡെസിഗ്നേറ്റഡ് പാർട്ണർ KK Radhakrishnan കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒരു വിധത്തിലുള്ള അന്തരീക്ഷ മലിനീകരണ പ്രശ്നങ്ങളുമില്ലാതെ സർക്കാരിന്റെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ടാണ് പ്രവർത്തനം തുടങ്ങുന്നതെന്നും മറിച്ചുള്ള കുപ്രചരണങ്ങൾക്ക് പിന്നിൽ ചില തൽപര കക്ഷികളാണെന്നും അദ്ദേഹം പറഞ്ഞു.
MMI എന്ന് പറഞ്ഞാൽ മലബാർ മിനറൽസ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിയും അതുപോലെ തന്നെ KK builders എന്ന കമ്പനിയും ജോയിൻ്റ് ആയിട്ടാണ് ഈ പ്രോജക്റ്റ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പ്രോജക്റ്റിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിലവിൽ നിർമ്മാണ മേഖലയിൽ മുൻകാലങ്ങളിൽ കഴിഞ്ഞ 3 വർഷമായിട്ടാണ് അഴീക്കൽ പോർട്ടിലെ മണലെടുക്കൽ നിന്നുപോയത്. അതിനുശേഷം ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് അവിടെ മണ്ണെടുക്കുന്നില്ല. അതുവരെ ഏകദേശം 2000-ഓളം തൊഴിലാളികളും ഒരു 100-150ഓളം തോണികളും അതുപോലെ തന്നെ 10,000-ഓളം വണ്ടികൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് മണലെടുത്തിരുന്നു. അത് ആ മണലെന്ന് പറഞ്ഞാൽ കക്കയും ചെളിയും ഉപ്പും കൂടിയ മണലായിരുന്നു. ആ മണൽ ജസ്റ്റ് അതായിരുന്നു കൺസ്ട്രക്ഷൻ മേഖലയിൽ മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. ആ ഉപയോഗം കൊണ്ട് കൺസ്ട്രക്ഷൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അതിൻ്റെ ആയുസ്സിനെയൊക്കെ വളരെ മോശമായ രീതിയിൽ ബാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഗവൺമെൻറ് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ നല്ല രീതിയിലുള്ള മണൽ, ശുദ്ധമായ മണൽ ജനങ്ങൾക്ക് നിർമ്മാണ മേഖലയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇതുപോലെ പ്രോജക്റ്റ് തുടങ്ങിയത്. ഇതിൻ്റെ ഇതേ മോഡലൊരു പ്രോജക്റ്റ് ഒരു 5-8 വർഷം മുമ്പ് ആദ്യമായിട്ട് ആരംഭിച്ചുള്ള പൊന്നാനിയിലാണ്. ഇതേ സംവിധാനം തന്നെ പൊന്നാനിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രോജക്റ്റിൻ്റെ പേര് തന്നെ ടെൻഡർ വിളിക്കുമ്പോൾ ടെൻഡറിൽ പ്രധാനപ്പെട്ട പറഞ്ഞിട്ടുള്ളത് പൊന്നാനി മോഡൽ എന്നാണ്. ഇത് നമ്മൾ ഇൻഡിവിജ്വൽ ടെൻഡർ അല്ല, ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് ഗവൺമെൻറ്റും നമ്മളും കൂടിയുള്ള PPP മോഡലിലൊരു പ്രോജക്റ്റാണ്. PPP model എന്ന് വെച്ചാൽ ഗവൺമെൻറ്റാണ് സാൻഡ് വാരി നമ്മൾക്ക് തരുന്നത്. അത് കഴിഞ്ഞാൽ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് മാത്രമാണ് നമ്മളത്. അതുവരെയുള്ള എല്ലാ പ്രോസസ്സും ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്. അതുമാത്രമല്ല ഈ പ്രോസസ്സിൽ എവിടെയും മെക്കാനിക്കൽ ഡ്രഡ്ജിങ് എന്ന് പറയുന്നൊരു ക്ലോസ് ഇല്ല. ടെൻഡറിൽ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
KK Rajan, Binu KJ, Jabid EP എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.